ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സിലില്ലാത്തത്, എന്താണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മുതൽ ഒരു വാർത്ത ഇങ്ങനെ വരുന്നുണ്ട്. അതായത് നമുക്കെല്ലാം പ്രിയപ്പെട്ട ഒരു പരിപാടിയാണ് uppum mulakum എന്ന് പറയുന്ന പരിപാടി. ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു പരിപാടിയാണ്. അതുമാത്രവുമല്ല, ഈ നീലു അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലു, ഈ രണ്ട് പേർക്കെന്ന് പറഞ്ഞാൽ നല്ല ഫാൻ ബേസ് തന്നെയുള്ള ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടക്കാലത്ത് ഈ പരിപാടി നിർത്തിയതിന് ശേഷവും വീണ്ടും എല്ലാവരെയും കൊണ്ടുവന്ന് ഈ പരിപാടി പിന്നെ സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളതാണ്. ഇടക്കാലത്ത് sreekandannair ഇത് പിരിച്ചു വിട്ടതാണ്. കാരണം ഇതുണ്ടെങ്കിൽ എൻ്റെ മാനം പോകും എന്നുള്ള തരത്തിൽ തന്നെ. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആസ്ഥാന കോഴികളുണ്ട്. ഇതിൻ്റെ ഡയറക്ടർ മുതൽ എന്ന് പറഞ്ഞ കോഴികൾ തന്നെയാണ്. ഒരുപാട് ശല്യങ്ങളാണ് ഇതിൻ്റെ അകത്തൊക്കെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചില ചില വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഇന്നലെ ഇപ്പോഴും ഈ ഒരു വാർത്ത വന്നതിൽ പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗൗരി എന്ന് പറയുന്ന ഒരു നടിയുടെ പേര് അനാവശ്യമായിട്ട് എല്ലാവരും ഈ കമൻറ്റ് ബോക്സിലേക്ക് എടുത്തിടുന്നുണ്ട്. ഈ നടിയെ ഇപ്പോഴും കാണുന്നില്ല, ഇവരെവിടെയാണ് പോയതെന്നറിയില്ല, ഇവരായിരിക്കാം ചിലപ്പോൾ പരാതി നൽകിയത്, ഇവരാണെങ്കിൽ വ്യക്തിവൈരാഗ്യം തീർക്കാനായിരിക്കാം, ഇല്ലെങ്കിൽ മറ്റു പലതുമായിരിക്കാം, ഇവരെ ഒഴിവാക്കിയത് കൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ഈ കമൻറ്റുകൾ ശ്രദ്ധയിൽപ്പെട്ട ആ ഒരു നടി തന്നെ ഇന്ന് എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവർ ഒരു യാത്രയുടെ ഭാഗമായിട്ട് സിംലയിലേക്ക് പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ കുറച്ച് എപ്പിസോഡിൽ ഇവരെ കാണാതിരുന്നത്. കഴിഞ്ഞ 20-ാം തീയതി തന്നെ ഇവർ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. 24-ാം തീയതി മുതൽ വരുന്ന എപ്പിസോഡുകളിൽ ഇവരുണ്ട് എന്നാണ് ഗൗരി പറയുന്നത്. ഏതായാലും ഗൗരിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്, അതായത് പിന്നെ ഗൗരിയെ പോലെ തന്നെ ഈ uppum mulakum എന്ന് പറയുന്ന സീരിയലിൽ അഭിനയിക്കുന്ന ഒരുപാട് നടിമാർക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള കോളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഒരുപാട് കമൻറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് നടി അതെല്ലാവർക്കും അറിയണം എന്നുള്ളതാണ്. ആരാണ് പരാതി കൊടുത്തത്? അതുകൊണ്ട് തന്നെ ജനങ്ങളങ്ങ് ഊഹിക്കുകയാണ്, ഇന്നാളായിരിക്കാം ഇന്നാളായിരിക്കാം എന്ന് ഊഹിച്ച് ഊഹിച്ച് കമൻറ്റുകൾ ഇടുകയാണ്. പലരും എന്ന് പറഞ്ഞാൽ പല പേരുകളുമാണ് പറയുന്നത്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മെയിനായിട്ട് അഭിനയിക്കുന്ന നടിയുടെ പേര് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഗൗരി എന്ന് പറയുന്ന നടി പറയുന്നത് എന്താണെന്ന് കേട്ടതിന് ശേഷം നമുക്കതിനെപ്പറ്റി സംസാരിക്കാം.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സിലില്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ 20th return വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. 24th വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന് ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഏതായാലും ഗൗരി വന്ന് ഗൗരിയുടെ ഭാഗം ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ഈ സീരിയലിൽ നിന്ന് വിട്ടു പോയിട്ടൊന്നുമില്ല, എനിക്കങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഈ നടി അല്ല ഞാനല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കും പിന്നെ ജനങ്ങൾക്ക് എല്ലാവർക്കും സംശയമാണ്, പിന്നെ ആരായിരിക്കാം? എല്ലാവർക്കും സംശയമാണ്. അതായത് ഈ uppum mulakum എന്ന് പറയുന്ന സീരിയലിൽ കൂടുതൽ നടിമാരൊന്നുമില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകാത്ത കുറച്ച് കുട്ടികൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഈ 3-4 ആൾക്കാർ, പിന്നെ അവിടെ വന്നു പോയവർ, പിന്നെ ഇടക്കാലത്തൊക്കെ ചില സമയത്തൊക്കെ വന്നവർ, ഇവരെയൊക്കെയാണ് ഇങ്ങനെ എന്താ പറയുക ഓരോരോ ആൾക്കാർ ഊഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാൾ വന്നിട്ട് പറയുകയാണ് എന്നെയല്ല, എന്നെ ഒന്ന് വെറുതെ വിടണം, ഞാനല്ല എന്ന് പറയേണ്ട ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് അവരെത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാകും. അവരുടെ പേരായിരിക്കാം, ഇനിയും പിന്നെ ഇനി അവരുടെ ഭാവി തന്നെ പോകുമോ എന്നുള്ളൊരു ആശങ്ക വരെ അവർക്കുണ്ടായിരിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരാതി കൊടുത്ത നടിയാണ്, അല്ലെങ്കിൽ പരാതി ഇതാ അവളായിരിക്കോട്ടെ പരാതി കൊടുത്തിരിക്കുന്നത്, നമുക്കാർക്കും അറിയില്ല എന്നുള്ള തരത്തിലാണ് എല്ലാവരും പറയുക. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അവസരങ്ങൾ ചിലപ്പോൾ ഇവർക്ക് നഷ്ടപ്പെടാം. ആ ഒരു ഭയവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഗൗരി നേരിട്ട് വന്ന് ഞാനല്ല എന്ന് പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ uppum mulakum എന്ന് പറയുന്നൊരു പരിപാടി ആസ്ഥാന കോഴികളുടേത് തന്നെയാണ്. ഇതിന് മുന്നേ തന്നെ ഇതുപോലെയുള്ള ലൈംഗികപരമായിട്ട് പിന്നെ പീഡനത്തിൻ്റെ ഒരുപാട് ഒരുപാട് കഥകൾ, ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. അതൊക്കെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരുടെ ഈ ടേബിളിലും എത്തിയിട്ടുണ്ട്. sreekandannair അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തുതീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു സീരിയലാണ് ഈ uppum mulakum എന്ന് പറയുന്ന സീരിയൽ. നമ്മൾ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുടുംബകഥയാണ്, നല്ല കഥയാണ്, കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സാധാരണ സീരിയൽ പോലെയല്ല, നാച്ചുറലായിട്ടുള്ള അഭിനയമാണ്, പിന്നെ ഭയങ്കര സംഭവമാണ്, മാങ്ങാക്കൊലിയും തേങ്ങാക്കൊലിയൊക്കെയാണ് എന്ന് വിചാരിക്കുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഈ സീരിയൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ളതാണ്. അമ്മാതിരി ആൾക്കാരാണ് ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്നവർ. അനാവശ്യമായിട്ട് എവിടെയൊക്കെ ടച്ച് ചെയ്യാതിരിക്കണം. ഒരാളുമായിട്ട് ഇപ്പോഴും നമ്മൾ അഭിനയിക്കുകയാണ്. അഭിനയിക്കുമ്പോൾ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ തൊഴിലാണ്, അത് രണ്ടുപേരുടെയും തൊഴിലാണ്. ആ തൊഴിൽ ചെയ്യുമ്പോൾ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും, അതായത് നമ്മൾ ജീവിച്ച് കാണിക്കുകയല്ല ചെയ്യുന്നത്, അഭിനയിച്ച് കാണിക്കുകയാണ്. പക്ഷെ ഇവിടെ ചില നടന്മാർ എന്ത് ചെയ്യുന്നത് ഇവിടെ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് അവരെ ടച്ച് ചെയ്യുക, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഓരോ സീനിലെന്ന് പറയുന്നത് ഉപദ്രവിക്കുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ കഴിയില്ലല്ലോ, അറിയാതെ ആയി പോകുന്നതല്ലേ. അങ്ങനെയാണ് പറയുന്നത്. അതായത് ഈ ചില ആൾക്കാരുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കുണ്ടാവും, ഒന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ പറയും സ്വന്തമായിട്ട് കാറ് വാങ്ങിച്ച് പോയിക്കൂടെ, എന്തിനാണ് ഈ തിരക്കുള്ള ബസ്സിൽ കയറിയത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സ്ത്രീകൾ എന്ന് കാണിക്കുകയാണ് ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ ചില നടന്മാർ. അതുകൊണ്ട് തന്നെ ഈ ഒരു പരാതി എന്ന് പറയുന്നത് നമ്മളങ്ങനെ ഈസി ആയിട്ട് തള്ളിക്കളയാനുള്ളതല്ല. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നടപടിയെടുക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സാധാരണ ഒരു സീരിയൽ പോലെയല്ല, ഒരുപാട് കുടുംബ പ്രേക്ഷകർ ഇത് കാണുന്ന ഒരു സീരിയലാണ്. ഇപ്പോഴാ സീരിയലിനെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഏകദേശമായിട്ടുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ഞാൻ രാവിലെ തന്നെ പറഞ്ഞു, biju sopanam ഇത് ചെയ്യോ ചെയ്യില്ലേ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ ഒരുപാട് വിനയമുള്ളവരെ നമ്മളെപ്പോഴും സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൻ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിൽ മറ്റൊരു കണ്ണുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഓവറായിട്ട് നമ്മളിങ്ങനെ തൊഴുത് താഴ്ന്നു വണങ്ങുന്ന എല്ലാവരെയും സൂക്ഷിക്കുക തന്നെ വേണം. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാരില്ലേ ഷൂട്ടിങ്ങിൻ്റെ നടുക്ക്, അപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യോ? സ്പർശന സുഖമുള്ള ഒരു സ്പർശന സുഖം അതുമാത്രം ചെയ്യുന്ന ചില ആൾക്കാരുണ്ടാവും. അതാണ് ഞാൻ പറയുന്നത്, ആസ്ഥാന കോഴികളാണ് ഇതിൻ്റെ അകത്ത് മുഴുവനുള്ളത്. ഈ ഒരു ചുരുങ്ങിയ കലാകാരന്മാരെ വെച്ച് നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം, ഈ പ്രോഗ്രാമിൽ ഇങ്ങനെയാണെങ്കിൽ ഈ വലിയ വലിയ സീരിയലുകളൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നുണ്ടാവുക ആലോചിച്ച് നോക്ക് നിങ്ങൾ. എത്ര പേരാ പരാതിയായിട്ട് വരിക, എത്രയാ പരാതി കൊടുക്കുക. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തൊട്ടതിനും പിടിച്ചതിനും പരാതി കൊടുക്കാൻ പറ്റുമോ? എൻ്റെ അഭിപ്രായം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോഴേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ചെരുപ്പ് ഉപയോഗിക്കുകയെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് അനാവശ്യമായിട്ട് എവിടെയെങ്കിലും ടച്ച് ചെയ്യുന്നോ മുട്ടുന്നോ ഉണ്ടെങ്കിൽ നമ്മുടെ കാലിലെ ചെരുപ്പുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് ഒന്ന് പൊട്ടിക്കുക, എന്നിട്ട് മീഡിയയ്ക്ക് മുന്നിലേക്ക് വന്ന് പറയാം. അതാണ് വേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ അവർ ആ സീരിയലിൽ നിന്ന് ഔട്ടാവില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ മുതലാളി വരെ, അതായത് എനിക്ക് തോന്നുന്നു sreekandannair വരെ ഇതിനൊന്നും കാര്യമായിട്ടുള്ളൊരു ഒരു ആക്ഷനൊന്നും എടുക്കാറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാളൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ, മറ്റുള്ള ചാനലിലൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭയങ്കര സ്ട്രോങ് മനുഷ്യനായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടേതായ ഒരുപാട് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അയാൾ അവിടെ എന്താ പറയേണ്ടത്, ഒരു പ്രമാണിയായിട്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മിണ്ടിക്കഴിഞ്ഞാൽ ഔട്ട് എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.